അധികം ആളുകളും എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, എങ്ങനെ എനിക്കിങ്ങനെ കോൺഫിഡൻസോടെ സംസാരിക്കാൻ കഴിയുന്നു. അംബീഷൻ എന്താണെന്ന് വെച്ചാൽ എനിക്കൊരു കലക്ടർ ആവണം, അതായത് ഗ്രീൻ കലക്ടർ. നമ്മൾ ചെയ്യുന്ന ജോലിയിൽ ഒരു ആത്മാർത്ഥത വേണം, എന്നാലേ നമുക്ക് എല്ലാത്തിനും. മക്കളെ ഓവറായിട്ട് നമ്മൾ കൺട്രോൾ ചെയ്താൽ ഇപ്പം സ്വന്തം കൈ, കുട്ടികളോടാണ് എനിക്ക് പറയാനുള്ളത്, സ്വന്തം കഴിവ് എന്താണെന്ന് വെച്ചാൽ നമ്മളത് അതാണ് നമ്മൾ ലഹരിയാക്കേണ്ടത്. അല്ലാതെ പല MDMA കഞ്ചാവൊക്കെ അടിച്ചാണ്ട് ഉമ്മാനും വാപ്പാനെയൊക്കെ കൊല്ലണ പരിപാടിയില്ല.
ഞാൻ അവരോട് പറഞ്ഞ്, ഗൾഫിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ നിങ്ങൾക്ക് ഒരു മാസം എത്ര റുപ്യ വരുമാനം കിട്ടുമെന്ന് ചോദിച്ചു.
എല്ലാവരും ഇപ്പോൾ എൻ്റെ ഉമ്മാനോട് ഉപ്പാനൊക്കെ ചോദിച്ചു, പശുവിൻ്റെ ബാക്കിൽ കിടന്ന് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നുണ്ടോ? ഇതുപോലെ നമുക്ക് ഇങ്ങനെ ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങളിലാണ് നമ്മൾ ഫോണിലും ടെക്നോളജിയൊക്കെ ഉപയോഗിക്കേണ്ടത്. എൻ്റെ പേര് മുഹമ്മദ് binshad. ഞാനിവിടെ കേലംകുളം എന്ന സ്ഥലത്താണ്. ഞാൻ KHMHS Valakkulam എന്ന സ്കൂളിലാണ് പഠിക്കുന്നത്. എനിക്കിപ്പോൾ 13 വയസ്സായി. എനിക്കിപ്പോൾ ഒരു 8 പശുവും 3 കിടാക്കളാണുള്ളത്. പിന്നെ ഞാനിത് തുടങ്ങിയിട്ടൊരു 2ാം ക്ലാസ് മുതൽ തുടങ്ങി, ഒരു 7 വയസ്സുള്ള ആ ടൈമിൽ. പിന്നെ എനിക്ക് ഇതിലോട് ഇഷ്ടം എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ എൻ്റെ തറവാട്ടിൽ തന്നെ പശു അതുപോലെ കാള മൂരിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഒപ്പം ഇങ്ങനെ കൊടുന്നു, പശുവിനെ കൊടുന്നു. പിന്നെ അത് കണ്ട് ഉപ്പാരൊപ്പം അങ്ങനെ നിന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെയാണ് ഫുള്ള് പശു എണ്ണം കൂട്ടി ഇതിലേക്ക് ഇറങ്ങിയത്. ആദ്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തറവാട്ടിങ്ങളിൽ കാള മൂരിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ കാളപൂട്ടിനൊക്കെ പോകും. കാളപൂട്ടിന് പോയി എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നാൽക്കാലികളോട് എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി. അങ്ങനെ പിന്നെ ഉപ്പ പശു വാങ്ങി. പശു വാങ്ങുമ്പോൾ ഞാൻ ചെറുതായിരുന്നു, ഞാനിങ്ങനെ ഞാൻ കറക്കട്ടെ ചോദിക്കുമ്പോൾ ഉപ്പ ഒന്ന് കറക്കാനൊക്കെ കാണിച്ചു തന്നു. അതുപോലെ പശുവിനപ്പോൾ വയലിൽ കെട്ടാൻ, ചെറുതായിരുന്നു വയലൊക്കെ കെട്ടാനൊക്കെ പോകുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു പശുവിനെ അങ്ങനെ ഇതാക്കാൻ, നോക്കാൻ. പിന്നെ അങ്ങനെ പശു എണ്ണം കൂടിയപ്പോൾ ഞാൻ ഫുള്ള് ഇതിലേക്ക് ആയി. ഉപ്പാനെ സഹായിക്കുവാ, എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റുമാണ് ഇതിലേക്ക് ഇറങ്ങുമ്പോൾ. അന്നെന്ന് പറഞ്ഞാൽ നമുക്കൊരു 3 പശുവൊക്കെ ഉണ്ടായിരുന്നുള്ളൂ വീട്ടിൽ. പിന്നെ അങ്ങനെ നമ്മൾ എണ്ണം കൂട്ടി 4 5 അങ്ങനെ ആക്കി. ഇപ്പം നമ്മളടുത്ത് ഇപ്പോൾ 8 പശുവും 3 കിടാക്കളാണ്. നമുക്കെന്ന് പറഞ്ഞാൽ ഈ ടൈം ഇപ്പോൾ ചൂടുകാലമാണ്. ചൂടുകാലത്ത് നമുക്കൊരു 63 ലിറ്റർ കിട്ടണുള്ളൂ. കുറച്ചൊക്കെ തണുപ്പുള്ള ടൈമിലാണ് നമുക്കൊരു 70 ലിറ്റർ പാല് കിട്ടും. ഇപ്പോൾ കുറവാണ്, 63 കിട്ടണുള്ളൂ ഇപ്പോൾ നമുക്ക് പാല്. പാല് ഞങ്ങൾ ആദ്യം സൊസൈറ്റി കൊടുത്തിരുന്നു. പിന്നെ ഞങ്ങൾ കടകളിൽ ഇങ്ങനെ തൈരാക്കി കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ വേറെ ആൾക്കാരൊക്കെ കൊടുത്തപ്പോൾ ഞങ്ങൾക്ക് തൈര് പോവാതെ വന്നു. അങ്ങനെ എന്താട്ടി ലോക്കൽ സെയിൽ ഇങ്ങനെ വീടുകളിലൊക്കെ കൊടുക്കാൻ തുടങ്ങി. അത് നമ്മളെ വീട്ടിൽ വന്ന് വാങ്ങൽ തന്നെ ആൾക്കാർ. പിന്നെ നമ്മളെന്താ ചെയ്യുക, അവരവരെ വീട്ടിൽ കൊണ്ടു കൊടുത്താൽ അവർക്കൊരു നമുക്കൊരു ഇതാണ്, അവർക്കും ഇതാണ്. അങ്ങനെയാണ് നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കൽ തുടങ്ങിയത്. ഇപ്പം നമുക്കൊരു 285 കസ്റ്റമർ ഉണ്ട്. അങ്ങനെ വീട്ടിൽ കൊണ്ടു കൊടുക്കലാണ് ഇപ്പോൾ എല്ലാ പാലും. അയൽപക്കത്തുള്ളവർക്ക് നമ്മളെ വീട്ടിൽ വന്നുകൊണ്ടാണ്. അല്ലാതെ ഇപ്പോൾ പല ഏരിയയിൽ ഞങ്ങൾ ഉപ്പാൻ്റെ വണ്ടി ഓട്ടോറിക്ഷ ഉണ്ട്. ഓട്ടോറിക്ഷയിൽ ഇപ്പം അങ്ങനെ നിർത്തി തരും. ഞാൻ അങ്ങനെ വീടുകൾക്ക് വിതരണം ചെയ്യും. ഞാനില്ലാത്ത ദിവസം എൻ്റെ അനിയനാണ് കൊടുക്കൽ. അനിയന് 4 വയസ്സായിട്ടുള്ളൂ. ആ അനിയന് ഭയങ്കര ഇഷ്ടമാണ് ഈ പാല് കൊണ്ടുപോയി കൊടുക്കാനും അതുപോലെ പശുവിനെ കെട്ടാനൊക്കെ വരലുണ്ട്, കഴിച്ചു കൊണ്ടുവരാനൊക്കെ വരലുണ്ട് അനിയൻ. എൻ്റെ ഒരു ദിവസം എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ 5:30 നീക്കും. ഒരു 5:30 നീച്ചതിന് ശേഷം നമ്മൾ മദ്രസത്തെ ബുക്കൊക്കെ നോക്കി ഫ്രഷായി മദ്രസയിൽ പോകും. മദ്രസയിൽ പോയി വന്നതിന് ശേഷം നമ്മൾ എന്താണ് സ്കൂളിലെ ദിവസമാണെങ്കിൽ നമ്മൾ പശുവിനൊന്ന് വെള്ളം കൊടുത്ത് അതുപോലെ വയലിലൊക്കെ കെട്ടിയതിന് ശേഷം പിന്നെ സ്കൂളിലേക്ക് പോകും. അപ്പോൾ നമ്മളെ സ്കൂൾ വണ്ടി അവിടെ വന്നിട്ടുണ്ടാവും. അങ്ങനെ സ്കൂളിലേക്ക് പോകും. സ്കൂളിൽ തിരിച്ച് വന്നതിന് ശേഷമാണ് ഞാൻ പശുവിനെ തിരിച്ച് കൊണ്ടുവരാനും കളിച്ച് പശു കളിക്കാൻ പോകും, കുറച്ച് നേരം ഫുട്ബോൾ കളിക്കാൻ പോകും. അത് കഴിഞ്ഞ് നമ്മൾ പശുവിനെ തിരിച്ച് കൊണ്ടുവരും. ഞാൻ സ്കൂളിൽ ദിവസം പിന്നെ പാല് കൊടുക്കാനൊക്കെ എൻ്റെ അനിയനാണ് പാൽ കൊടുക്കാൻ പോക്ക്. അല്ല സ്കൂളിൽ ലീവുള്ള ദിവസമൊക്കെ ഞാനാണ് പാല് കൊടുക്കാൻ പോക്ക്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് അവധിക്കാലമാണ്. ഇപ്പോൾ എല്ലാ ഇതിനും ഞങ്ങൾക്ക് പറ്റുന്നുണ്ട്. ഇതിനെ കറക്കാനും അതുപോലെ കുളിപ്പിക്കാനും പാല് കൊടുക്കാനൊക്കെ ഇപ്പോൾ സാധിക്കുന്നുണ്ട്. നമ്മുടെ അടുത്ത് ഇപ്പോൾ പല ഇനം പശുക്കളുണ്ട്. HF JC cross, അതുപോലെ HF മോയ, അങ്ങനെ പല ഐറ്റം പശുക്കളുണ്ട്. പിന്നെ പഞ്ചാബി, അങ്ങനത്തെ പശുക്കളൊക്കെ ഉണ്ട്. ഈ ജേഴ്സിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മളെ പാലിൻ്റെ അളവ് കുറവും, പക്ഷേ പാലിൽ നല്ല നെയ്യുണ്ടാവും. അതായത് SNFൻ്റെ അളവ് ശരാശരി ഉണ്ടാവും. പക്ഷേ HF വളർത്തുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ കൂടുതൽ പാല് കിട്ടും, പക്ഷേ പാലിൽ നെയ്യിൻ്റെ അളവ് കുറവാകും. അപ്പോൾ ഞങ്ങളുടെ അടുത്തുള്ള ഫുള്ള് ശങ്കര ഇനം പശുക്കളാണ്. ഈ നാടൻ പശുക്കളാണ് A2 milk കിട്ടല്. ഇതൊക്കെ ഫുള്ള് A1 മിൽക്കാണ്. A2 milk എന്ന് പറഞ്ഞാൽ നമ്മൾ നാടൻ ഇനങ്ങളായ വെച്ചൂർ, അതുപോലെ കാസർഗോഡ് കുള്ളൻ, അങ്ങനെയുള്ള പശുക്കളാണ്. പക്ഷേ ആൾക്കാരൊക്കെ എന്താ ഇങ്ങോട്ട് കൊടുന്നതിന് ശേഷം അതിന് നല്ല ഔഷധ ഗുണം ഉണ്ടെന്ന് പറയുന്നുണ്ട്. അത് തികച്ചും തെറ്റായൊരു പ്രസ്താവനയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ കാസർഗോഡ് കുള്ളൻ കാസർഗോഡ് വളരണം, എന്നാലേ അതിൻ്റെ ഔഷധ ഗുണം കിട്ടുള്ളൂ. പാല് ഏറ്റവും അതുപോലെ വെച്ചൂർ പശുവിൻ്റെ തന്നെ പറയാനുള്ളത്, വെച്ചൂർ പശു വെച്ചൂർ വളരണം, എന്നാലേ അതിൻ്റെ ഔഷധ ഗുണം കിട്ടുള്ളൂ. കാരണം എന്താ വെച്ചാൽ അവിടെ കറുകപ്പുല്ല്, അതുപോലെ പല പുല്ലുകളും നമുക്ക് പശുവിനൊക്കെ നടന്ന് തിന്നാനുള്ളതുണ്ട്. ഇപ്പോൾ കറുകപ്പുല്ലാണ് മെയിൻ പാലിൻ്റെ ഔഷധ ഗുണം കൂടാൻ. അതുപോലെ വെച്ചൂർ അതേപോലെ തന്നെ കറുകപ്പുല്ല് അങ്ങനെയൊക്കെ പശുവിന് മേഞ്ഞ് നടന്ന് തിന്നാം. നമ്മളവിടെ ആ പുല്ലില്ല, നമ്മളിവിടെ കൊടുത്തിട്ട് പാൽ ഔഷധ ഗുണം ഉണ്ടാവില്ല, പാല് A2 മാത്രം. നമ്മളടുത്ത് HF, അതുപോലെ HF JC cross, മോയ, പിന്നെ പഞ്ചാബി, അങ്ങനെയുള്ള പശുവാണ് നമ്മളടുത്തുള്ളത്. നമുക്ക് ഈ നിലവിലിപ്പോൾ കിട്ടുന്ന ഏറ്റവും കൂടുതൽ പാലുള്ള ഒരു മോയ പശുവിൻ്റെ ആണ്. നമുക്കിപ്പോൾ HFന് ചെനായിട്ടിപ്പോൾ കറവ് നിർത്താനായിട്ടുണ്ട്. അപ്പോൾ പാല് കുറവാണ്. HFനാണ് ആദ്യം കൂടുതൽ കിട്ടിയത്, ഇപ്പം നമുക്ക് മോയക്കാണ് കൂടുതൽ പാല് കിട്ടുന്നത്. തുടങ്ങുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കൊരു സ്കൂളുള്ള ദിവസമാണെങ്കിൽ ഞാൻ രാവിലെ ഒരു 5:30 എണീക്കും. എണീറ്റ് നമ്മൾ മദ്രസിലെ ബുക്കൊക്കെ നോക്കി മദ്രസക്ക് ഒരു 6 മണിക്ക് മദ്രസ തുടങ്ങും. മദ്രസയിൽ പോയി പിന്നെ തിരിച്ചു വരുമ്പോൾ നമുക്കൊരു 7 ടൈമാവും. 7:30 ഞാൻ ഉപ്പാനെ സഹായിക്കാൻ വേണ്ടിയിട്ട് പശുവിന് വെള്ളം വെച്ച് കൊടുക്കും, അതുപോലെ വയലിൽ കെട്ടും. അപ്പോൾ ഇതിനൊരു 8:15 ടൈമായിരുന്നു. നമുക്ക് 8:45 സ്കൂൾ ബസ് വന്ന് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അത് ഞാൻ വേഗം ഫ്രഷായി ഒക്കെ റെഡിയായി നമ്മളെ സ്കൂളിലേക്ക് വേഗം പോകും. സ്കൂളിൽ തിരിച്ച് വന്നതിന് ശേഷം കുറച്ച് നേരം ഒന്ന് കളിക്കുക, ഫുട്ബോൾ കളിക്കാൻ പോക്കുണ്ട്. ഫുട്ബോൾ കളിച്ച് വന്ന് നമ്മൾ വീണ്ടും പശുവിനെ വയലിൽ നമ്മളെ വീട്ടിൽ തന്നെ എത്തിക്കും. പിന്നെ രാത്രി പാൽ കൊടുക്കാൻ വേണ്ടി പോകും. അങ്ങനെയാണ് എൻ്റെ ഒരു ദിവസം. പിന്നെ പാലെടുത്ത് കഴിയണമെങ്കിൽ ഒരു 10 മണി ആ ടൈമാവും. സ്കൂളിട്ട് വന്ന് നമ്മൾ ഫ്രഷായി അതുപോലെ ചോറൊക്കെ കഴിച്ചതിന് ശേഷം നമ്മളൊന്ന് കളിക്കാൻ പോകും. കളിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വയലിൽ നിന്ന് വീട്ടിൽ തന്നെ നമ്മൾ പശുവിനെ തിരിച്ചു കൊണ്ടുവരല്. പിന്നെ അതുപോലെ സ്കൂളില്ലാത്ത ദിവസം എന്ന് പറഞ്ഞാൽ നമുക്ക് ഫുള്ള് ജീവിതം നിൽക്കാൻ പറ്റും. രാവിലത്തെ പാല് കൊടുക്കുക, അതുപോലെ പശുവിനെ കറക്കാനും കുളിപ്പിക്കാനും തിരിച്ചു കൊണ്ടുവരാൻ എല്ലാത്തിനും നമുക്ക് സാധിക്കുന്നുണ്ട്. സ്കൂൾ ഇപ്പോൾ അവധിക്കാലാണ്, അപ്പം അതിനൊക്കെ നമുക്ക് സാധിക്കുന്നുണ്ട്. നമ്മൾ ചെയ്യുന്ന ജോലിയിൽ ഒരു ആത്മാർത്ഥത വേണം, എന്നാലേ നമുക്ക് എല്ലാത്തിനും സമയം കിട്ടുള്ളൂ. അല്ലാതെ നമ്മളിങ്ങനെ എന്താണ് നമുക്കെന്താ ഇതിനൊന്നും പുതിയ മണ്ണിൽ ചവിട്ടാതെ അതുപോലെ പശുവിൻ്റെ ചാണകം മാറ്റാതൊന്നും പരിപാടി നടക്കില്ല. നമുക്ക് എല്ലാം കൂടി ചെയ്യുന്ന ജോലിയിൽ ആത്മാർത്ഥത തന്നെ നമുക്ക് എന്തിനു സമയം കണ്ടെത്താം. സമയമില്ലാതെ നമുക്കിതാ സമയം ഉണ്ടാക്കാം. അതായത് നമുക്ക് പശുവിനെ രാവിലെ എങ്ങനെയെങ്കിലും നമുക്ക് സമയം കണ്ടെത്താം. അങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെ കളിക്കാനും അതുപോലെ ഒക്കെ സമയം കണ്ടെത്താം നമുക്ക്. ഇപ്പം എല്ലാവരും മൊബൈലാണ്. പക്ഷേ നമുക്കെന്ന് പറഞ്ഞാൽ നമുക്ക് മൊബൈലിൽ കളിക്കാനുള്ള ടൈമില്ല. നമുക്ക് ഇതിൽ തന്നെ ഇങ്ങനെ, പക്ഷേ മൊബൈലിൽ കളിക്കരുതെന്നല്ല പറഞ്ഞത്, തീരെ കളിച്ചിട്ട് നമ്മൾ പൊട്ടന്മാരായി പോകും. അത് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് ഇങ്ങനത്തെ സംഭവങ്ങൾ പശുവിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ മൊബൈൽ ഓവർ ടൈം നിൽക്കാൻ പറ്റില്ല. നമുക്ക് ഇപ്പോൾ മൊബൈൽ കുറച്ച് നേരമൊക്കെ നമുക്ക് ഉപയോഗിക്കാം, ഓവർ തീരെ ഉപയോഗിച്ചില്ല നമ്മൾ പൊട്ടന്മാരായി പോകും. ഞാനെന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് നേരം നമ്മൾ യൂട്യൂബ് ഇൻസ്റ്റാഗ്രാമൊക്കെ ഒന്ന് നിൽക്കും, എന്നും ചെയ്യും. അതായത് രാവിലെയാണ് നമ്മൾ ഫോണിൽ അധികം നിൽക്കില്ല, ഒന്ന് ചെയ്യാൻ വേണ്ടി നമ്മളെ ചാനലൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് രാവിലെ ഒന്ന് ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ ഒന്ന് കയറും. എനിക്കിപ്പോൾ ചാനലുണ്ട്, binshad ഡയറി ഫാം എന്നാണ് ആ ചാനലിൻ്റെ പേര്. അപ്പോൾ അതിങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ രാവിലെ അങ്ങനെ ചാനലിലേക്കൊന്ന് കയറാൻ വേണ്ടിയിട്ട് നമ്മൾ ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്. അല്ലാതെ കൂടുതലായി നമ്മൾ ഫോണിൽ നിൽക്കലില്ല. അതുപോലെ നമ്മളെന്നും ബില്ല് ചെയ്യും. അതായത് ഈ ആദ്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ഉപ്പ പാലിൻ്റെ ബില്ല് ബുക്കിൽ എഴുതിയിട്ട് പേപ്പറിലാക്കിയാണ്ട് വീടുകൾക്ക് ഇങ്ങനെ പേര് എഴുതിയാണ് കൊണ്ട് കൊടുക്കലായിരുന്നു. അത് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര പണിയായി തോന്നും. അങ്ങനെ തിരഞ്ഞെടുക്കണം, ഓരോരോ വീടെത്തുമ്പോൾ നമുക്ക് കുറേ ടൈം ഇങ്ങനെ അവിടെ വേസ്റ്റായി പോവാണ് ഇത് എടുത്തു കൊടുക്കാൻ. പിന്നെ ഞാൻ യൂട്യൂബിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി, എന്തെങ്കിലും ഇതിനുള്ള പരിഹാരം ഉണ്ടോ നോക്കി. അപ്പോഴാണ് ഒരു ആപ്പ് കണ്ടു. ആ ആപ്പിലാണ് ഇപ്പോൾ ഞാൻ ബില്ലൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവും അതിൽ ബില്ല് ചെയ്യൽ തുടങ്ങിയിട്ട്. അപ്പോൾ അതിലാണ് ഫുള്ള് ബില്ലാകുമ്പോൾ നമുക്ക് എന്താ ചെയ്യുക, അവരെ പേഴ്സണലായിക്കാണ്ട് തന്നെ അവരെ വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ചെല്ലും. അപ്പോൾ നമ്മളെ ബില്ലൊക്കെ അങ്ങനെ പോകണ്ടാണ് വാട്സപ്പ് ഗ്രൂപ്പിൽ. മാസത്തിന് ലാസ്റ്റ് ചെയ്ത് അന്നാണ് നമ്മളെ ബില്ല് അയക്കൽ. അന്ന് തന്നെ ബില്ല് അവരെ വാട്സപ്പ് അക്കൗണ്ടിൽ ചെല്ലും. പിന്നെ അവർ അതിൻ്റെ പിറ്റേ ദിവസം നമുക്ക് പൈസ തരുകയും ചെയ്യും. അങ്ങനെയാണ്. നോട്ട്ബുക്കിൽ നമുക്ക് എത്ര പൈസ നമുക്ക് എത്ര കൂടുതൽ കിട്ടണം, നമുക്ക് പൈസ എത്ര കിട്ടുകയാണെന്ന് നമുക്കറിയില്ല. ഈ ആപ്പിലാകുമ്പോൾ നമുക്ക് ഹയസ്റ്റ് എമൗണ്ട് എത്രയെന്ന് കാണിക്കും. അതുപോലെ ഏറ്റവും കുറവ് പൈസ ഏതാ, നമുക്കിപ്പോൾ മൊത്തമായിട്ട് കിട്ടാനുള്ള പൈസയും നമ്മളാണ്ട് കൊടുക്കാനുള്ള പൈസയും മേലെ തന്നെ നമുക്ക് എഴുതി കാണിക്കും ആ ആപ്പിൽ. ഇതുപോലെ നമുക്ക് ഇങ്ങനെ ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങളിലാണ് നമ്മൾ ഫോണിലും ടെക്നോളജിയൊക്കെ ഉപയോഗിക്കേണ്ടത്. അല്ലാതെ വെറുതെ നമ്മളിങ്ങനെ ഫോണിൽ നോക്കിയിട്ടൊരു കാര്യമില്ല. നമ്മളിതേപോലെ നമുക്ക് ഉപകാരമായത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്യാം. എല്ലാവരും ഇപ്പോൾ എൻ്റെ ഉമ്മാനോട് ഉപ്പാനോടൊക്കെ ചോദിച്ചു, പശുവിൻ്റെ ബാക്കിൽ കിടന്ന് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നുണ്ടോ? ഇപ്പോൾ പഠിക്കാനൊക്കെ പറ്റുന്നുണ്ട്, എനിക്ക് സമയം കണ്ടെത്താനും പറ്റുന്നുണ്ട്. ഇപ്പോൾ സ്കൂൾ ക്ലാസ്സിൽ എനിക്ക് രണ്ടാം സ്ഥാനമാണ്. സമയം ഒരു മഗ്‌രിബ് ബാങ്ക് കൊടുത്തതിന് ശേഷം കുറച്ച് കഴിഞ്ഞ് നമുക്ക് പഠിക്കും, ഒരു 2 മണിക്കൂറൊക്കെ പഠിക്കാനിരിക്കും. പിന്നെ അതിൻ്റെ ശേഷം നമ്മൾ പാൽ കൊടുക്കാനൊക്കെ പോക്ക്. ഞാനിപ്പോൾ മൈക്രോസോഫ്റ്റിൻ്റെ കമ്പ്യൂട്ടർ കോഴ്സ് കഴിഞ്ഞു. അതിപ്പോൾ നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടി. സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ഇതിൽ ചേർന്നിട്ടുണ്ട്. അത് എനിക്ക് +2 കഴിഞ്ഞിട്ട് ഹ്യൂമാനിറ്റീസ് എടുക്കാനാണ് എൻ്റെ ആഗ്രഹം. പിന്നെ അതുപോലെ എൻ്റെ അംബീഷൻ എന്താണെന്ന് വെച്ചാൽ എനിക്കൊരു കലക്ടർ ആവണം, അതായത് ഗ്രീൻ കലക്ടർ. അതിക്കുള്ള ആശയം എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാനെന്നും എൻ്റെ വീട്ടിലെ അടുത്ത് തന്നെ പാടും തോടൊക്കെ ഉണ്ട് എന്ന് ഞാൻ നിരീക്ഷിക്കും. അപ്പോൾ കുറേ പൊന്മാൻ, കിങ് ഫിഷർ, പൊന്മാൻ തോനുണ്ടായിരുന്നു മീൻ പിടിക്കാൻ വേണ്ടി എത്തിയത്. ഇപ്പോൾ ആകെ ഒരു പൊന്മാനാണ്. അതുപോലെ വയലിലും തോട്ടിലൊക്കെ കുറേ മീനുകളെ കാണാനില്ല. മുഷി, കരുതല, പൊരിക്ക് അങ്ങനെയുള്ള മീനുകളൊക്കെ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ പ്രകൃതിനെ നശിപ്പിച്ചിട്ടാണ്. പാടം തൂർക്കുക, അതുപോലെ നെൽവയൽ, അതുപോലെ നമ്മളെ കുന്നുകളൊക്കെ നികത്തി അങ്ങനെ അതിൻ്റെ ശേഷമാണ് നമ്മളെ ഈ കുറേ മീനുകൾക്ക് ഇപ്പോൾ വംശനാശം സംഭവിച്ചു. അപ്പോൾ ഞാനൊരു ഉദ്യോഗസ്ഥനാണെങ്കിൽ ഫസ്റ്റ് പ്രകൃതിനെ സംരക്ഷിക്കും. IAS നേടാൻ എനിക്കുണ്ടായ ആഗ്രഹം എന്ന് വെച്ചാൽ നമ്മളെ പശുവിനൊക്കെ ഉണ്ട്, ആദ്യം തന്നെ പശു ഉള്ളതാണ്. പശുവിന് പിന്നെ ഈ നെൽവയലൊക്കെ നികത്തി അങ്ങനെ അതുപോലെ എൻ്റെ അയാളെ നികത്തി പശുവിന് നമുക്ക് പുല്ല് കൊടുക്കാനില്ലാതെ അതുപോലെ കൃഷി അങ്ങനെയൊക്കെ നികത്തി കൃഷീനെ സ്റ്റോപ്പായി പോണ ടൈമുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു എൻ്റെ ആപ്പ എളാപ്പൊക്കെ പറഞ്ഞു, ഇജ്ജ് വലുതായാലൊരു കലക്ടർ ആവണം, എന്നിട്ട് ഒക്കെ നികത്തിയ ഭൂമിയൊക്കെ നമുക്ക് തിരിച്ചെടുക്കണം എന്നുള്ള എൻ്റെ ആപ്പ എന്നും ഇങ്ങനെ പറയും. എൻ്റെ നമ്മളെ അംബീഷൻ എന്താണെന്ന് ചോദിക്കൽ എന്നോട്, കലക്ടറാണെന്ന് പറയും. അങ്ങനെയാണ് എനിക്ക് ഇതിൻ്റെ ആഗ്രഹം വന്നത്. ഞാനെന്ന് പറഞ്ഞാൽ ആ ആഗ്രഹം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് പത്രങ്ങൾ വായിക്കാൻ, അതുപോലെ ജനറൽ നോളജ് GK അതൊക്കെ ചെയ്യാനാണ്. ഇപ്പം അതിൻ്റെ ഒരു ബുക്കുണ്ട്, ലേബർ ഇന്ത്യ ബുക്കുണ്ട്. അതുപോലെ നമ്മളെ ഈ ഇത് ചെയ്യാൻ തന്നെയാണ് എൻ്റെ ആഗ്രഹം. പിന്നെ അതേപോലെ പത്രത്തിലുള്ള കട്ടിങ്സൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കും, പ്രധാന വാർത്തകളുടെ കട്ടിങ്സൊക്കെ എടുത്ത് വെക്കും. അലിഗഡ് യൂണിവേഴ്സിറ്റിയിൽ 3 സ്ഥാപനം പറഞ്ഞു. ആ സ്ഥാപനത്തിൽ ഏതെങ്കിലും +2 കഴിഞ്ഞാൽ ഡിഗ്രി അവിടെ നിന്ന് എടുക്കുക, ഡൽഹിയിൽ നിന്ന് എടുക്കുക. ഇപ്പം നമുക്ക് ഓൺലൈൻ ക്ലാസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അത് ഉദ്യോഗസ്ഥരോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മളെ നികത്തിയ ഭൂമിയൊക്കെ ഒന്ന് തിരിച്ചു പിടിക്കണം നന്നായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഇനി നികത്താൻ പോകുന്ന ആൾക്കാർക്ക് അതൊരു പേടിയായി മാറണം. ഇപ്പം അത് കുറേ കൃഷി സ്ഥലങ്ങളാണ് നശിക്കേണ്ടത്. അപ്പോൾ ഉദ്യോഗസ്ഥരോട് പറയാനുള്ളതാണ്, ഒരു നമ്മളെ നികത്തിയ ഭൂമി ഒന്ന് തിരിച്ചു പിടിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒന്നാമത് നമുക്ക് പശുവിന് പുല്ലുണ്ടാവില്ല, അതുപോലെ നെല്ല് കൃഷിയൊക്കെ അവിടെ സ്റ്റോപ്പായി പോകും. കൃഷിയൊക്കെ നമ്മൾ ചെയ്യലുണ്ട്, കൃഷിയൊക്കെ സ്റ്റോപ്പായി പോകും. അത് നമ്മളെ നെൽവയൽ പാടങ്ങളൊക്കെ നികത്തിയാൽ. കൃഷിയോട് ഇഷ്ടമാണ്, പശുവിൻ്റെ ഇതുപോലെ കൃഷിയോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഉപ്പ ആദ്യം കൃഷി ചെയ്തിരുന്നു. കൃഷിയൊക്കെ ഇതുമാതിരി ഞാനിങ്ങനെ നനക്കാനൊക്കെ നിന്നു. പിന്നെ കൃഷി ഞാൻ ഒറ്റക്കൊന്ന് ചെയ്തു നോക്കി, ചെയ്തെനിക്ക് വിജയിച്ചു. പിന്നെ അത് കൃഷി ചെയ്യണമെന്നൊരു ആഗ്രഹം വന്നു, അങ്ങനെയാണ് കൃഷി ചെയ്തത്. ഞാൻ ചോളം, നെല്ല്, പയറ്, പിന്നെ വെണ്ട, പയറ് കുറേ കൃഷി ചെയ്യുന്നുണ്ട് ഞങ്ങൾ. കൃഷിയിൽ പറഞ്ഞാൽ നമ്മൾ ആദ്യം മണ്ണൊരുക്കും, പിന്നെ അതുപോലെ കുമ്മായം ഒരു 15 ദിവസം ഞങ്ങൾ കുമ്മായം ഇട്ടിട്ട് വെക്കും. പിന്നെ അതുപോലെ നമ്മളെ വിത്തുണ്ടല്ലോ, വിത്ത് നമ്മളൊരു ഒരു തുണിയിൽ വിത്തിട്ട ശേഷം രാവിലെ വൈകുന്നേരം ഇങ്ങനെ നനച്ച് ഒരു 3 ദിവസം ആകുമ്പോഴത്തേന് വിത്ത് മുളക്കും. വിത്ത് മുളച്ചതിന് ശേഷം നമ്മൾ മണ്ണിൽ ഇട്ട്, അപ്പോൾ അതിന് കുമ്മായമൊക്കെ റെഡി ആയിട്ടുണ്ടാവും. മണ്ണിലിട്ട് പിന്നെ അത് അടിവളം കൊടുക്കും. അങ്ങനെയാണ് കൃഷി ചെയ്യൽ. ഞങ്ങൾ ജൈവ രീതിയിലാണ് പശുവിൻ്റെ ചാണകം അതുപോലെ മൂത്രം, ഞങ്ങൾ കീടനാശിനി ഒന്നും ഉപയോഗിക്കണില്ല. നമ്മൾ ഈ ജൈവവളമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. എനിക്ക് ചീര കൃഷി അറിയാം, വെണ്ട കൃഷി അറിയാം, പിന്നെ പയറ്, അങ്ങനെ കുറേ കൃഷികളൊക്കെ അറിയാം. ഞങ്ങൾ ചെയ്യുന്ന കൃഷികളൊക്കെ ഞാനും എൻ്റെ എളാപ്പ കൂടി സഹകരിച്ച് ചെയ്തതിന് സഹായിച്ചു കണ്ട് രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ച് ചെയ്യുന്നത്. പാട്ടത്തിനെടുത്ത് ഞങ്ങൾ നെല്ല്, ചോളം, അതുപോലെ പയറിനൊക്കെയാണ് പാട്ടത്തിനെടുത്ത്. 2 ഏക്കറിലുള്ളത് നെല്ല്, ചോളം, അതുപോലെ പയറൊക്കെയാണ് 2 ഏക്കറിലുള്ളത്. പിന്നെ വേറെ സ്ഥലത്താണ് കൃഷി ചെയ്യണത്, വേറെ സ്ഥലത്താണ്. അവിടെ ഒരു 1 ഏക്കറിനടുത്തുണ്ടാവും ആ ഭൂമി. അവിടെയാണ് നമ്മൾ കൃഷിയൊക്കെ ചെയ്യുന്നത്. സാധനം പോവാതെ അതുപോലെ വില കുറഞ്ഞിട്ട് അങ്ങനെ വന്നിട്ടില്ല. ഞങ്ങൾക്ക് പാലിൻ്റെ ഗ്രൂപ്പുണ്ട്. ആ പാലിൻ്റെ ഗ്രൂപ്പിൽ ഞങ്ങൾ ഫോട്ടോ എടുത്തുകൊണ്ട് അയക്കും. അത് പച്ചക്കറിൻ്റെ ഫോട്ടോ അന്നേരം ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യാൻ പറയും. അങ്ങനെ ആകുമ്പോൾ നമുക്ക് സാധനം പോവാതിരിക്കുക, അതുപോലെ വില കുറയുക, അങ്ങനൊന്നും ഉള്ള പ്രതിസന്ധി വന്നിട്ടില്ല. നമുക്ക് ഫുള്ള് പാലിൻ്റെ വീട്ടിലേക്ക് എന്തായാലും നമ്മൾ പാല് കൊടുക്കാൻ പോവാണ്, അതിനെ കൂടെ നമ്മൾ എത്തിച്ചു കൊടുക്കും. നമ്മൾ 2019 പശുവിൻ്റെ എണ്ണം 13 ലക്ഷത്തി എത്രയാണ്. പക്ഷേ അപ്പോൾ നമ്മൾ 2024 വരുമ്പോൾ ആ പശുവിൻ്റെ എണ്ണം കുറഞ്ഞപ്പോൾ ഒരു 8 ലക്ഷം ആ ലെവലിലേക്കാണ് വരുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അധികം ആൾക്കാരും പശുവിനെ അങ്ങനെ ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഇതിൻ്റെ മെയിൻ പ്രശ്നം, പശു ഇങ്ങനെ കുറയാനുള്ള കാരണം. ഇതെന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ അസുഖം ഉണ്ടാകുമ്പോൾ അതിന് ആൾക്കാർ അറക്കാനും അതുപോലെ പിന്നെ അതിനെപ്പറ്റി അറിയാത്ത ആൾക്കാർ ഇത് ലാഭമില്ല എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കുന്നവരൊക്കെ ഉണ്ട്. അങ്ങനെയാണ് ഈ പശുവിൻ്റെ അങ്ങനെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലാഭകരമായിട്ട് കൊണ്ടായാലും നമ്മൾ അറിഞ്ഞാണ് ചെയ്യണം, അല്ലാതെ നമുക്കിത് അറിയാതെ ഇത് മാണാ വേണ്ട ചെയ്തിട്ട് കാര്യമില്ല. ഇതിന് പശുവിനെ കുറിച്ച് എല്ലാം അറിയണം, അതുപോലെ പാലൊക്കെ കൊടുക്കാൻ വിപണി കണ്ടെത്തണം, എന്നാലേ നമുക്ക് ലാഭകരമായിട്ട് കൊണ്ടുപോകാം. ഞങ്ങളെ വീടിൻ്റെ പ്രധാന വരുമാന മാർഗം എന്ന് പറഞ്ഞാൽ ഈ പശു തന്നെയാണ്.
എൻ്റെ വീട്ടിലിപ്പോൾ എൻ്റെ ഉപ്പ, ഉമ്മ, അതുപോലെ രണ്ട് അനിയത്തി, ഒരു അനിയനാണുള്ളത്. അവരൊക്കെ നല്ല സഹായിക്കും. എൻ്റെ അനിയന് പാൽ കൊടുക്കാൻ പോകും. അതുപോലെ എൻ്റെ അനിയത്തി എനിക്കെന്തെങ്കിലും അസുഖമോ അതുപോലെ എനിക്ക് എവിടെയെങ്കിലും പോകേണ്ടി വന്നാൽ എൻ്റെ അനിയത്തിയാണ് കൊടുക്കൽ. പിന്നെ എൻ്റെ എളാപ്പാൻ്റെ മക്കളൊക്കെ സഹായിക്കാൻ എല്ലാവരും ഉണ്ട്. എല്ലാവരും കൂടി നടന്നാലേ ഇത് മുന്നോട്ട് പോവുള്ളൂ. അല്ലാതെ ഒരാൾ മാത്രം ഇത് വിചാരിച്ച് ഒരിക്കലും നടന്നു പോകില്ല. നമുക്കിത് ലാഭകരമാക്കണമെങ്കിൽ പശു ഒരു വർഷം ഒരു പ്രസവം നടത്തണം. അതുപോലെ കന്നുകുട്ടി പരിപാലനം. കന്നുകുട്ടി പരിപാലനം നമ്മൾ ആദ്യം പ്രസവിച്ച ഉടനെ ചെയ്യേണ്ടത് പാൽ കൊടുക്കല്ല വേണ്ടിയത്. നമ്മൾ ആദ്യം പൊക്കിൾ കൊടി കട്ട് ചെയ്ത് എന്താണ് ഒരു ക്ലിപ്പിട്ട് വെച്ച് പൗഡോണൈറ്റ് എന്ന് പറഞ്ഞ മരുന്ന് പൊക്കിൾ കൊടി വെക്കണം. അല്ലെങ്കിൽ എന്താ സംഭവം വെച്ചാൽ നമ്മളെ പശുക്കുട്ടിക്കൊക്കെ ഈ പൊക്കിൾ കൊടിമ കൂടി അണുക്കൾ, മണ്ണിൽ നിന്ന് അണുക്കൾ കയറി പശുവിൻ്റെ കാലിൻ്റെയും പശുക്കുട്ടിൻ്റെ കാലിൻ്റെയും കൈയിൻ്റെയൊക്കെ ജോയിൻറ്റിൽ മുഴ വന്ന് പൊട്ടി മുറിയാവാൻ ചാൻസ് ഉണ്ട്. ഞങ്ങളത് ഇതുവരെ അങ്ങനെ വന്നിട്ടില്ല. ഞങ്ങൾ പ്രസവിച്ച ഉടനെ ചെയ്യുന്നതാണ് പൗഡോണൈഡ് കൊടുക്കുക. അതുപോലെ പിന്നെ അതിന് ശേഷം ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ നമ്മൾ കന്നിപ്പാലും കൊടുക്കണം. കന്നിപ്പാൽ നേരത്തെ കൊടുത്താൽ എന്താ ഗുണമെന്ന് വെച്ചാൽ പശുക്കുട്ടിൻ്റെ കുടലിൽ ചെറിയ ചെറിയ ദ്വാരങ്ങളുണ്ടാവും. ആ ദ്വാരങ്ങളിൽ തന്നെ വേഗം കുടൽ ആഗിരണം ചെയ്യും. 4 മണിക്കൂർ കഴിഞ്ഞാൽ ആ ദ്വാരം അടയും. അതിന് മുമ്പേ നമ്മൾ കന്നിപ്പാൽ പരമാവധി കൊടുക്കണം. 15-ാം ദിവസമാണ് നമ്മൾ പശുക്കുട്ടിക്ക് വിരമരുന്ന് കൊടുക്കേണ്ടത്. അതുപോലെ 1 കിലോ തീറ്റ എടുക്കണം എന്നാണ് നമുക്ക് പശുക്കുട്ടീൻ്റെ പാല് നിർത്തേണ്ടത്. അധിക കർഷകർക്കും അറിയാത്തൊരു സംഭവമാണ് നമ്മളെ പശു അയ വെട്ടി ചവച്ചെടുക്കുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളെ പശു പുല്ല് തിന്നതിന് ശേഷം തിരിച്ച് നമ്മൾ യാമ്പകം വാരി വായിലേക്ക് കൊടുന്നിട്ട് ദഹിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതിൻ്റെ എണ്ണം നമ്മൾ കൃത്യമായി നോട്ട് ചെയ്യണം. 60-ൻ്റെ 70-ൻ്റെ ഉള്ളിലാണെങ്കിൽ നമുക്ക് ആ പശുവിൻ്റെ തീറ്റ അളവ് ശരി, അതുപോലെ കണക്കൊക്കെ ശരിയാവും നമ്മൾ കൊടുക്കുന്ന തീറ്റയുടെ. 70-ന് മേലോട്ട് പോയാൽ പശുവിന് ഫൈബർ കൂടുതലാണ്. അപ്പോൾ ഫൈബർ കൂടുതലായാൽ നമ്മളെന്താ ചെയ്യുന്നത് വെച്ചാൽ വൈക്കോലിൻ്റെ അളവ് കുറച്ചൊന്ന് കുറച്ചെടുത്താൽ ഫൈബർ കണ്ടൻറ്റ് ശരിയാവും. നമ്മൾ ഇതിനെ ഈ പുറംലോകം അറിയിക്കാൻ ആദ്യമായിട്ട് വന്നത് നമ്മളെ എൻ്റെ സ്കൂളിലത്തെ മാഷാണ്, NGCൻ്റെ അസിസ്റ്റൻറ്റ് കോർഡിനേറ്റർ മാഷ് ഷാനിയാസ് മാഷാണ്. എന്നെ ഫസ്റ്റ് വീഡിയോ എൻ്റെ സ്കൂളിലെ മാഷ്മാരും അതുപോലെ വിദ്യാർത്ഥികൾ കുട്ടികളൊക്കെ എനിക്ക് ഭയങ്കര സപ്പോർട്ടാണ്. നെഗറ്റീവ് ആരും പറയലില്ല, ഫുള്ള് സപ്പോർട്ട് ആയിക്കാണ്ട് തന്നെയാണ് മാഷ്മാരും അതുപോലെ കുട്ടികളൊക്കെ വന്നിട്ടുള്ളത്. എൻ്റെ കുറേ ഫ്രണ്ട്സുകളൊക്കെ വീട്ടിൽ കാണാൻ വന്നിട്ടുണ്ട്. അതുപോലെ ഒരു നമ്മളെ ഫസ്റ്റ് പറഞ്ഞ ഷാനിയാസ് മാഷൊക്കെയാണ് ഫസ്റ്റ് വന്നത് കാണാൻ എന്നിട്ട് വീഡിയോ എടുത്തു. അധികം ആളുകളും എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ് എങ്ങനെ എനിക്കിങ്ങനെ കോൺഫിഡൻസോടെ സംസാരിക്കാൻ കഴിയുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെറുപ്പത്തിൽ തന്നെ എൻ്റെ തറവാട്ടിലെ ആദ്യത്തെ ഒരു കുട്ടിയാണ്. അപ്പോൾ എൻ്റെ അയളാപ്പാരിൻ്റെ ഒപ്പൊക്കെ എന്നെ അങ്ങനെ അങ്ങാടിയിലൊക്കെ കൊണ്ടുനടന്ന് അങ്ങനെ ആൾക്കാരോട് സംസാരിച്ച് പിന്നെ അതുപോലെ പാൽ കൊടുക്കാനൊക്കെ ഉപ്പാനൊപ്പം പോയി ആൾക്കാരിങ്ങനെ സംസാരിച്ച് ഇങ്ങനെ സംസാരിക്കാൻ പേടിയില്ലാതായി. ആരോട് സംസാരിക്കാൻ കുഴപ്പമില്ല. അങ്ങനെ വന്നാണ് എനിക്ക് ഈ കഴിവ്. നമ്മൾ ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ഫോണിലാണ്. ഫോണിലിങ്ങനെ നോക്കിയിരുന്നാൽ നമുക്ക് വേറെ ആരോട് സംസാരിക്കാനും നമുക്ക് എന്തൊക്കെ പറയണ്ടേന്നുള്ള ഒരു ധാരണ നമുക്ക് കിട്ടില്ല. നമ്മളിങ്ങനെ ആൾക്കാരോട് ചെറുതായി ഇങ്ങനെ സംസാരിച്ച് സംസാരിക്കാൻ ഇങ്ങനെ പഠിക്കണം. നമുക്ക് ഭയങ്കര ആവശ്യം വരും സംസാരം. അതുപോലെ വലിയ വലിയ ഉദ്യോഗസ്ഥരോടൊക്കെ സംസാരിക്കേണ്ടി വരും. അതിന് നമ്മൾ പേടിച്ച് നിന്നിട്ട് ഒരു കാര്യമില്ല. നമ്മളിങ്ങനെ സംസാരിക്കാൻ പറ്റില്ല എന്ന് മാത്രമാണ് അതായത് പേടിച്ച് നിന്നാൽ. നമ്മളെല്ലാവരോടും ഇങ്ങനെ സംസാരിച്ച് നോക്കണം, സംസാരിച്ച് പഠിക്കണം. നമ്മൾ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ, അതുപോലെ നമ്മളെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ പഠിക്കണം നമ്മൾ സംസാരിച്ച്. നമുക്ക് ഏത് പ്രശ്നം വന്നാലും നമ്മൾ അത് സംസാരിച്ച് മറ്റുള്ളവരോട് പറഞ്ഞ് നമ്മൾ തീർക്കണം. അല്ലാതെ നമ്മൾ തന്നെ ഇങ്ങനെ മനസ്സിൽ കൊണ്ട് വെച്ച് നമുക്ക് തന്നെ അത് ഭയങ്കര മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ തകരാറുണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. നമ്മൾ മറ്റുള്ളവരോട് പറഞ്ഞാൽ അതിൻ്റെ പരിഹാരം എന്താ, അങ്ങനെ മനസ്സിൽ വെച്ചിരുന്ന ഒരു കാര്യമില്ല. അതിൻ്റെ പരിഹാരം എന്താണെന്നാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ എൻ്റെ ചെറുപ്പകാലം തൊട്ട് തന്നെ ഈ മേഖലയിലാണ് നമ്മൾ അയക്കേണ്ടത്. എൻ്റെ ഉപ്പാക്ക് തന്നെ ഈ എൻ്റെ ചെറുപ്പകാലത്ത് ഉപ്പാക്ക് പശുക്കളും കൃഷിയും കന്നുകൂട്ടുന്ന മൂരികളും ആ മേഖല കണ്ട് നമ്മൾ അതിനോട് താല്പര്യം കൂടി കൃഷിയിലും ആ ഇതിലേക്ക് കടന്നു വന്നു. എൻ്റെ മക്കൾ അതേമാതിരി നമ്മൾ ചെയ്യുന്നത് കണ്ട് അവർക്ക് ഇതിനോട് താല്പര്യമായി. അവരെല്ലാവരും ഇപ്പോൾ ഇതിനോട് താല്പര്യം കൂടിയത് പിന്നെ എൻ്റെ ഒപ്പം പശുവിനെ കെട്ടാൻ ഒപ്പം വന്ന് പാൽ കൊടുക്കാൻ വന്ന് അങ്ങനെ താല്പര്യമായി. പിന്നെ ഇതിലേക്കാണ്ട് വൈകിച്ചേർന്നു. എൻ്റെ എല്ലാ കുട്ടികൾക്കും ഇതിനോട് നല്ല താല്പര്യമാണ്. കൃഷിയും പിന്നെ പശു കന്നുകാലി വളർത്തലും കോഴി, താറാവ്, പിന്നെ പശുക്കൾ, ആട്, എല്ലാ സാധനവും നമ്മളെ വീട്ടിലുണ്ടായിരുന്നു. മറ്റു രക്ഷിതാക്കൾ പറഞ്ഞാൽ എന്തിനാണ് ഇജ്ജ് തന്നെ ആ ചാണകത്തിലും മണ്ണിലും ചളിയിലും വെറുതെ നടന്നത്, എന്തിനാണ് എൻ്റെ കുട്ടികളെ വെറുതെ ആയിക്കൊണ്ടിടുന്നത്? ഞാൻ അവരോട് പറഞ്ഞ് ഗൾഫിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ നിങ്ങൾക്കൊരു മാസം എത്ര റുപ്യ വരുമാനം കിട്ടുമെന്ന് ചോദിച്ചു. അവരൊരു വരുമാന സംഖ്യ പറഞ്ഞു. ഞാൻ പറഞ്ഞു അതിന് ഗൾഫ് പോകേണ്ട ആവശ്യമില്ല, നമ്മളെ നാട്ടിൽ സുഖമായിട്ട് നമ്മളെ വീട്ടിൽ കിടന്നുറങ്ങി നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ അതിനെക്കാട്ടും പൈസ നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. ചളിയും മണ്ണും മേത്താക്കണമെന്ന് മാത്രമേ ഉള്ളൂ, പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കണം എന്നു മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ബാക്കിൽ നടന്നു വെച്ചിട്ട് എൻ്റെ മക്കൾക്ക് പഠിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ ഇതിൻ്റെ ബാക്കിൽ നടന്നുകൊണ്ട് എൻ്റെ മക്കൾക്ക് ഉണ്ടായ ഒരു ഗുണം എനിക്ക് തോന്നുന്നത്, ഞങ്ങൾ ഈ വീടുകളിലൊക്കെ പാൽ കൊടുക്കാൻ പോകേണ്ടതുകൊണ്ട് ഒരു ദിവസം എൻ്റെ മക്കൾ 285ഓളം വീട്ടുകാരെ കാണലും സംസാരിക്കലൊക്കെ ആയതുകൊണ്ടാണ് എൻ്റെ മക്കൾക്ക് മറ്റുള്ളവരോട് സംസാരിക്കാനും ഇടപഴകാനും ഒക്കെ ഒരു ബുദ്ധിമുട്ടില്ലാത്തതുകൊണ്ട് എല്ലാവരുടെ ഇടയിലും ഇടപഴകി ശീലമായതും ഈ ഇതിൻ്റെ ഒപ്പം നടന്നതുകൊണ്ട് തന്നെയാണ്.
പശു അതുപോലെ കൃഷി, അതാണ് നമ്മൾ ലഹരിയാക്കേണ്ടത്. അല്ലാതെ പല MDMA കഞ്ചാവൊക്കെ അടിച്ചാണ്ട് ഉമ്മാനും വാപ്പാനെയൊക്കെ കൊല്ലണ പരിപാടിയില്ല. നമ്മൾ ലഹരി, നമ്മൾ ചെയ്യുന്ന ഈ പ്രവൃത്തിയാണ് നമ്മൾ ലഹരിയാക്കേണ്ടത്. അതുപോലെ പശു കൃഷി, അതാണ് നമ്മൾ ലഹരിയാക്കേണ്ടത്. മറ്റേ നമ്മൾ ലഹരിയാക്കി നമ്മളെ എന്തായാലും നമ്മളെ കുടുംബക്കാർ, വാപ്പ ഉമ്മ, അവർക്കൊക്കെ നഷ്ടം വരും. നമ്മളെ കുടുംബം തന്നെ നശിക്കാൻ ചാൻസ് ഉണ്ട്. ഇതാകുമ്പോൾ നമുക്ക് എന്താ, നമുക്ക് സാമ്പത്തിക ഗുണം നേടിയെടുക്കുക, അതുപോലെ ചീത്ത കൂട്ടുകെട്ട് മാറാം, അങ്ങനെയുള്ളതൊക്കെ കിട്ടും. നമ്മൾ ഇത് ലഹരിയാക്കിയാൽ, ഇതുപോലെ പശു കൃഷിയൊക്കെ ലഹരിയാക്കിയാൽ. സ്വന്തം കൈ, കുട്ടികളോടാണ് എനിക്ക് പറയാനുള്ളത്, സ്വന്തം കഴിവെന്താണെന്ന് വെച്ചാൽ നമ്മളത് ഉയർത്തിയെടുക്കണം. അല്ലാതെ മറ്റുള്ളവൻ്റെ കഴിവ് കൊണ്ട് എനിക്കും അതേപോലെ ആവണമെന്ന് പറയുമ്പോൾ സ്വന്തം കഴിവെന്താ നമ്മളെല്ലാതും ശ്രമിച്ച് നോക്കണം. എന്നിട്ട് നമ്മൾ തന്നെ കണ്ടെത്തണം നമ്മളെ കഴിവെന്താ, എന്നിട്ട് അത് നമ്മൾ ഉയർത്തിയെടുക്കുകയാണ് വേണ്ടത്. അതുപോലെ ഫോൺ ഓവർ അഡിക്റ്റ് ആവാതെ ആവശ്യമുള്ള ഉപകാരപ്പെട്ടതിന് മാത്രം ഫോൺ എടുക്കുക. അങ്ങനെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ രക്ഷിതാക്കളോട് പറയാനുള്ളത് വെച്ചാൽ മക്കളെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം എന്നാണ് പറയാനുള്ളത്. അതുപോലെ കൂടുതൽ ഫോണ്, അതുപോലെ ചീത്ത കൂട്ടുകെട്ട്, അതിനൊക്കെ സംരക്ഷിക്കാനാണ് പറയാനുള്ളത്. മക്കളെ ഓവറായിട്ട് നമ്മൾ കൺട്രോൾ ചെയ്താൽ ഇപ്പോഴത്തെ കാലം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒപ്പം ഇങ്ങനെ സഞ്ചരിക്കാൻ പറ്റില്ല, കളിക്കാൻ വിടണം, കുറച്ച് നേരം ഫോണ് ഓവറാക്കാൻ പാടില്ല ഫോണ്, അതുപോലെ കുറച്ച് നേരം കളി, അങ്ങനെയൊക്കെ ആകാം. അല്ലാതെ ഫുള്ള് നമ്മളെ വീട്ടിൽ തന്നെ അടിച്ചിട്ട് പറഞ്ഞിട്ട് ഫുള്ള് കേട്ട് അങ്ങനെ കുട്ടിയാകുമ്പോൾ ശരിയാവില്ല.